നമസ്കാരം, അറിവിന്റെ ലോകത്തിലേക്ക് എക്സാം മീഡിയയിലേക്ക് സ്വാഗതം. നിരവധി അഭ്യൂഹങ്ങൾക്ക് വിരാമമിട്ടുകൊണ്ട് RPFന്റെ കോൺസ്റ്റബിൾ SI തസ്തികയിലേക്കുള്ള നോട്ടിഫിക്കേഷൻ പബ്ലിഷ് ചെയ്തിരിക്കുകയാണ്. ഇതേപോലുള്ള ജോബ് നോട്ടിഫിക്കേഷൻ എത്രയും വേഗം നിങ്ങളിലേക്ക് എത്താൻ തീർച്ചയായും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത ശേഷം അടുത്തുള്ള ബെൽ ബട്ടണും എനേബിൾ ചെയ്യുക. നിരവധി വർഷങ്ങൾക്ക് ശേഷമാണ് RPFന്റെ ഭാഗത്തു നിന്ന് ഒരു അനൗൺസ്മെന്റ് വന്നിരിക്കുന്നത്. ഇതിനു മുമ്പ് ധാരാളം ഫേക്ക് ന്യൂസുകൾ വന്നിരുന്നു, RPFന്റെ SI constable തസ്തികയിലേക്ക് നോട്ടിഫിക്കേഷൻ വന്നു എന്ന് പറഞ്ഞ്. എന്നാൽ ഇത് ഒഫീഷ്യലി വന്ന നോട്ടിഫിക്കേഷനാണ്. SI constable തസ്തികയിൽ ഇപ്പോൾ ഒഴിവുകൾ വന്നിട്ടുണ്ട്. കോൺസ്റ്റബിൾ തസ്തികയിൽ 4208 SI തസ്തികയിൽ 452 ഒഴിവുകളാണ് വന്നിരിക്കുന്നത്. ഓൺലൈൻ വഴിയാണ് അപ്ലൈ ചെയ്യേണ്ടത്. നിരവധി ഉദ്യോഗാർത്ഥികൾ കാത്തിരുന്ന നോട്ടിഫിക്കേഷനാണ്. അതുകൊണ്ട് ഈ വീഡിയോ അവസാനം വരെ കാണുക. കൂടാതെ കൂട്ടുകാരിലേക്കും ഈ വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. നമുക്കാദ്യം കോൺസ്റ്റബിൾ തസ്തികയുടെ നോട്ടിഫിക്കേഷൻ നോക്കാം. ഓൺലൈൻ വഴിയാണ് അപ്ലൈ ചെയ്യേണ്ടത്. ഓൺലൈൻ വഴി അപേക്ഷിക്കാനുള്ള അവസാന തീയതി മെയ് 14-ാം തീയതി വരെയാണ്. ഏപ്രിൽ 15 മുതൽ മെയ് 14 വരെ ഓൺലൈൻ വഴി അപേക്ഷിക്കാൻ കഴിയുന്നതാണ്. അപേക്ഷിക്കാനും കൂടുതൽ വിവരങ്ങളും അടങ്ങിയ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. അതുവഴി കയറി അപ്ലൈ ചെയ്യാവുന്നതാണ്. അപേക്ഷാ ഫീസ് വരുന്നത് 500 രൂപയാണ്. എന്നാൽ SC, ST, ex serviceman, എല്ലാ വിഭാഗത്തിലുള്ള വനിതകൾ, ട്രാൻസ്ജെൻഡേഴ്സ്, EBC അതായത് എക്കണോമിക്കലി ബാക്ക്വേർഡ് ആയിട്ടുള്ളവർക്ക് 250 രൂപയുള്ള ഫീസ്, മറ്റുള്ളവർക്ക് 500 രൂപ ഫീസാകും. ഫീസ് ഓൺലൈൻ വഴി അടയ്ക്കാനുള്ള സൗകര്യമുണ്ട്. അപേക്ഷിക്കാനുള്ള യോഗ്യത 10ാം ക്ലാസ് ആണ്. 10ാം ക്ലാസ് യോഗ്യതയുള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ആകെ 4208 കോൺസ്റ്റബിൾ തസ്തികയിലേക്കാണ് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. അപേക്ഷിക്കാനുള്ള ഏജ് ലിമിറ്റ് 18 വയസ്സ് മുതൽ 28 വയസ്സ് വരെയാണ്. ഓൺലൈൻ വഴി താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഇനി നമുക്ക് SIയുടെ വിശദവിവരങ്ങൾ നോക്കാം. SI തസ്തികയിലേക്കും ഓൺലൈൻ വഴിയാണ് അപ്ലൈ ചെയ്യേണ്ടത്. ഓൺലൈൻ വഴി SI തസ്തികയിലേക്കും അപേക്ഷിക്കാനുള്ള സമയം ഏപ്രിൽ 14 മുതൽ മെയ് 15-ാം തീയതി വരെയാണ്. സോറി, ഏപ്രിൽ 15 മുതൽ മെയ് 14-ാം തീയതി വരെ ഓൺലൈൻ വഴി അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷിക്കാനുള്ള ലിങ്കും കൂടുതൽ വിവരങ്ങളും അടങ്ങിയ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. അതുവഴി കയറി അപ്ലൈ ചെയ്യാവുന്നതാണ്. അപേക്ഷാ ഫീസ് വരുന്നത് 500 രൂപയാണ്. SC, ST, ex serviceman, വനിതകൾ, ട്രാൻസ്ജെൻഡേഴ്സ്, എക്കണോമിക്കലി ബാക്ക്വേർഡ് ക്ലാസ്സുകൾക്ക് 250 രൂപയാണ് ഫീസ്. മറ്റുള്ളവർക്കാണ് 500 രൂപ. ഫീസ് ഓൺലൈൻ വഴി അടയ്ക്കാനുള്ള സൗകര്യമുണ്ട്. അപേക്ഷിക്കാനുള്ള യോഗ്യത ഡിഗ്രിയാണ്. ഡിഗ്രി യോഗ്യതയുള്ളവർക്കാണ് SI തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ കഴിയുക. ആകെ 452 വേക്കൻസിയാണ് വന്നിരിക്കുന്നത് SI തസ്തികയിൽ. 20 വയസ്സ് മുതൽ 28 വയസ്സ് വരെയുള്ള ഉദ്യോഗാർത്ഥികൾക്കാണ് അപ്ലൈ ചെയ്യാൻ കഴിയുക. ഓൺലൈൻ വഴിയാണ് അപ്ലൈ ചെയ്യേണ്ടത്. SI constable തസ്തികയിലേക്ക് ഓൺലൈൻ വഴി അപേക്ഷിക്കാനുള്ള അവസാന തീയതി മെയ് 14-ാം തീയതി വരെയാണ്. ഏപ്രിൽ 15 മുതൽ മെയ് 14-ാം തീയതി വരെ അപ്ലൈ ചെയ്യാവുന്നതാണ്. അതുകൊണ്ട് തന്നെ എല്ലാ കൂട്ടുകാരും ശ്രദ്ധിക്കുക. താല്പര്യമുള്ള എല്ലാ കൂട്ടുകാരും തീർച്ചയായും അപ്ലൈ ചെയ്യുക. അപേക്ഷയെക്കുറിച്ച് എന്തെങ്കിലും ഡൗട്ട് ഉണ്ട് എങ്കിൽ തീർച്ചയായും കമന്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. ഇതേപോലെയുള്ള ജോബ് നോട്ടിഫിക്കേഷൻ എത്രയും വേഗം നിങ്ങളിലേക്ക് എത്താൻ തീർച്ചയായും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത ശേഷം അടുത്തുള്ള ബെൽ ബട്ടണും എനേബിൾ ചെയ്യുക. Thank.